മന്ത്രിക്കടക്കം ഇപ്പോൾ സമൻസ് അയച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഇ ഡി അങ്ങനെ ഒരു പത്രക്കുറിപ്പൊന്നും ഇറക്കാൻ പാടുള്ളതല്ല. ഈ മസാല ബോണ്ടെന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി ധനകാര്യ വകുപ്പ് രൂപപ്പെടുത്തിയിട്ടുള്ള ധനസമാഹരണത്തിനുള്ളൊരു പദ്ധതിയാണ്. അത് ഒരു ഗവൺമെന്റിന്റെ പദ്ധതിയാണ്, ഒരു ഗവൺമെന്റ് നയത്തിന്റെ ഭാഗമായിട്ടുള്ളതാണത്. അതാണ് നമ്മുടെ കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഏറ്റവും വലിയ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kerala Infrastructure Development Fund Board, KIIFB. ആ കിഫ്ബിയിലേക്കൊക്കെ പണം സമാഹരിച്ചിട്ടാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും. കേന്ദ്ര ഗവൺമെന്റ് എത്രമാത്രം ഉപദ്രവിച്ചാലും സാമ്പത്തികമായി കേരളത്തെ ബുദ്ധിമുട്ടിച്ചാലും ആ ബുദ്ധിമുട്ടുകളെ അതിജീവിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമീകരണം കൊണ്ടാണ്, സാമ്പത്തിക ആസൂത്രണം കൊണ്ടാണ്. ആ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഭാഗമാണ് ഈ ബോണ്ടും നടപടിക്രമങ്ങളെല്ലാം. അതൊന്നും ഇത്തരത്തിൽ കേസെടുക്കാനോ നടപടി സ്വീകരിക്കാനോ ഉള്ള നിയമപരമായ നിലനിൽപ്പ് പോലും ഉണ്ടാകില്ല.
അല്ല സഖാവേ,
അത് മാത്രമല്ല, ഇങ്ങനെ ഒരു പരസ്യ പ്രസ്താവന ചെയ്യുന്നത് തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ വിരുദ്ധവും ഒരു ഭരണസ്ഥാപനത്തിന് നേരെയുള്ള കടന്നുകയറ്റവുമാണ്. ഇവിടെ ഭരണഘടനയും ജനാധിപത്യ മൂല്യങ്ങളും നിലനിർത്തേണ്ടതാണ്. അതിനെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് എല്ലാ സ്ഥാപനങ്ങളും ഇന്ത്യൻ പൗരന്മാരും പരിശ്രമിക്കേണ്ടത്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് വിവരങ്ങളെന്നുള്ളതൊന്നും ഇപ്പോൾ എനിക്ക് ഞാനതിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം വെച്ച് നോക്കിയാൽ അത് അത്തരത്തിലൊരു പത്രക്കുറിപ്പ് ഇറക്കാൻ പാടുള്ളതല്ല, തെറ്റാണത്. അതുപോലെ തന്നെ ഒരു ഗവൺമെന്റിന് നേരെ കളങ്കപ്പെടുത്താനാണത്. ഈ കളങ്കപ്പെടുത്തുന്നത് ഏത് ഉദ്യോഗസ്ഥ രംഗത്തിനും യോജിച്ചതല്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ശരിയായ നിലയിൽ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് വേണം നടപടികൾ സ്വീകരിക്കാൻ.
ഇതിലിപ്പോ ഫെമ നിയമലംഘനം നടന്നുവെന്നാണ് ഇ ഡി അവരുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
അങ്ങനെ വാർത്താക്കുറിപ്പ് എന്ത് അടിസ്ഥാനത്തിലാണ് ഇറക്കുന്നത്? ഒരു ഇതൊരു ഗവൺമെന്റല്ലേ, വ്യക്തിയാണോ? ഇതൊരു ധനകാര്യ വകുപ്പല്ലേ? അതിന് ചില നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ ഇല്ലേ? ഭരണഘടനാപരമായ പരിരക്ഷയില്ലേ? ഭരണഘടനാപരമായ നടപടികളില്ലേ? ഇതിനെയൊക്കെ ലംഘിക്കാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ?
കേന്ദ്രഭരണം ഉണ്ട് എന്നുള്ളതിന്റെ മറവിൽ ഇങ്ങനെ എന്തെങ്കിലും തെറ്റായ നടപടികൾ സ്വീകരിക്കാൻ പാടുണ്ടോ? തെറ്റായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത്തരത്തിലൊരു ഏഹ്, നോട്ടീസ് വരുന്നത് ഏഹ്, ദുരുദ്ദേശപരമാണെന്ന് താങ്കൾ സംശയിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ കഴിഞ്ഞ ഒൻപതര വർഷക്കാലം ഈ കേരളത്തൊരു പുതിയ കേരളമാക്കി, അതിദരിദ്രരില്ലാത്തൊരു കേരളമായി, ഇനി ദരിദ്രർ തന്നെ ഇല്ലാത്തൊരു കേരളമാക്കി മാറ്റുകയാണ്. എത്രമാത്രം വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇന്ന് കേരളത്തിൽ പട്ടിണിയില്ല. എന്തുകൊണ്ട്? ഇന്ന് ഒരു മലയാളിയും തെരുവിൽ കിടക്കുന്നില്ല. ഈ ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ്. കേരളമാകെ വളർന്ന് വികസിച്ചിട്ടുണ്ട്, ജനജീവിതം മെച്ചപ്പെട്ടിട്ടുണ്ട്, നാടും നഗരവുമെല്ലാം വളരുകയാണ്. ഇന്ന് വികസനോന്മുഖമാണ് കേരളം. ഭവനരഹിതരില്ലാത്ത, തൊഴിൽരഹിതരില്ലാത്ത, ദരിദ്രർ ഇല്ലാത്തൊരു കേരളമായി നമ്മുടെ നാടിനെ മാറ്റണം. നല്ല ആരോഗ്യമുള്ളൊരു ജനതയെ സൃഷ്ടിച്ചെടുക്കണം. അതിനെല്ലാമുള്ള നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ വലിയ ജനപിന്തുണയാണ് ഈ ഗവൺമെന്റിന്. ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ നയങ്ങളും ബദൽ നയങ്ങൾ സാമ്പത്തിക രംഗത്ത് ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ, കേരളത്തിന്റെ വികസന രംഗത്തെ ആർക്കും തടസ്സപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വികസിപ്പിക്കുകയാണ്, വളർത്തിയെടുക്കുകയാണ്. അതിന്റെ നല്ലൊരു അന്തരീക്ഷം ഈ കേരളത്തിലുണ്ട്.
ഇതിലിപ്പോ ഈ ബി ജെ പിയുമായി ഒരു അവിശുദ്ധ.